പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ സുമിത്ര. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സുമിത്ര പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതോടെ സുമിത്ര ആകെ കുടുങ്ങിപ്പോവുകയാണ്. സുമിത്രയുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടുന്ന ഭാഗ്യയും ബലരാമനും മീരയും ചേർന്ന് കൃഷ്ണന്റെ കൂടെ നിൽക്കുകയാണ്. ഇനി അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കണം. കാര്യങ്ങൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്നതാണ് സത്യം. അവർ ഇപ്പോൾ ചെയ്തത് ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ബുദ്ധിപൂർവം നീക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് നിയമപരമായി കാര്യങ്ങൾ നീക്കിയതോടെ അപ്രതീക്ഷിതമായ തിരിച്ചടി വീണ്ടും ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുമിത്രയ്ക്ക്. സുമിത്ര വീണ്ടും ജയിലിലാവുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. രക്ഷപ്പെടുന്നതിന് വേണ്ടി എന്തെങ്കിലും മാർഗം ഉടൻ തന്നെ കണ്ടെത്തിയേ പറ്റൂ എന്ന് വിചാരിക്കുന്നുവെങ്കിലും എല്ലാവരും ചേർന്ന് സുമിത്രയ്ക്കെതിരെ തിരിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ സുമിത്രയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കേസിന് മുന്നിൽ നിൽക്കാൻ ഭാഗ്യയും തയ്യാറായതോടെ സുമിത്ര ആകെ തകർന്നു പോകുന്നു. സുമിത്ര ഒടുവിൽ ജയിലിൽ വെച്ച് മാനസയെ കണ്ടുമുട്ടുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച മാനസയുടെ കണക്കുകൂട്ടലുകളും തെറ്റിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ മാനം നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ മാനസയും കൂട്ടരും. Do like, share and subscribe.